ആ അതെ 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 ഏറ്റവും ദയനീയമായൊരു അവസരത്തിലൂടെ ഞങ്ങൾ കടന്നു പോകുന്നത്.
നിങ്ങളുടെ പരിധിയിൽ വരുന്നതാണ്.
ഞങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ്. ഞങ്ങൾക്ക് പറമ്പിലേക്ക് ഇറങ്ങാൻ കഴിയുകയില്ല, ഭയം. ഇന്ന് ഞാൻ നാളെ നീ എന്ന രീതിയിൽ മരണം ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന പോലുള്ള ഒരു അനുഭവം. കാർഷിക മേഖല പല വിധത്തിലും തകർന്നിരിക്കുന്ന അവസരത്തിൽ വീണ്ടും മരണഭയത്തോടുകൂടെ ഞങ്ങൾക്ക് ജീവിക്കാൻ ഞങ്ങൾക്ക് കഴിയുകയില്ല. അതുകൊണ്ട് ഗവൺമെൻറ് ഞങ്ങൾക്ക് സംരക്ഷണം തന്നേ മതിയാവൂ. ഞങ്ങൾ കടൽ ഭിത്തിയൊക്കെ കെട്ടി സംരക്ഷിക്കുന്നുണ്ടല്ലോ, അതുപോലെ ഞങ്ങൾക്ക് സംരക്ഷണം തരണം. എന്താണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം. അങ്ങനെ സർക്കാർ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യം ഞങ്ങൾക്കില്ല. ഒരു 10 ലക്ഷം രൂപ കൊടുത്താൽ ആ കുടുംബം രക്ഷപ്പെടുമോ? എങ്ങനെയുണ്ട്? ആ കുടുംബത്തിന് സുരക്ഷിതത്വം നൽകണം. അവർക്ക് ആവശ്യമുള്ള ഒരു കോടി രൂപ അവർക്ക് കൊടുക്കണം. എന്നാലേ ആ കുടുംബം തളർന്നു കിടക്കുക. ആ സ്ത്രീയെ ഇനി ആര് നോക്കും? ആ സ്ത്രീനെ അവർ ആര് സംരക്ഷിക്കും? ആ സംരക്ഷിക്കാനുള്ള സുരക്ഷിതത്വം ഇല്ലല്ലോ. മക്കൾക്ക് ജോലിയില്ല, അവർക്കെങ്ങനെ സംരക്ഷിക്കാൻ സാധിക്കും? ഓരോ ഇതിൽ വെറുതെ ഒരു തൽക്കാലത്തേക്ക് ഒരു സമാധാനത്തിന് വേണ്ടി ഒരു സംവിധാനം ഉണ്ടാക്കിയാൽ പോരാ. ശക്തമായിട്ട് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കണം സർക്കാർ. ഇതാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ തുടർച്ചയായിട്ട് ഇങ്ങനെ മരണം സംഭവിക്കുമ്പോൾ പരിശോധിക്കുന്നുണ്ട്, നടപടി സ്വീകരിക്കുന്നുണ്ടെന്നാണ് സർക്കാർ പറയുന്നത്. പക്ഷേ പ്രായോഗിക തലത്തിൽ
ഒന്നുമില്ലല്ലോ. വർഷങ്ങൾക്ക് ഇത് ആദ്യം ഉണ്ടാകുന്നതല്ലല്ലോ, വർഷങ്ങളായിട്ട് ഉണ്ടാകുന്ന നൂറുകണക്കിന് ആളുകളല്ലേ മരിച്ചിട്ടുള്ളത്. അത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അലംഭാവമാണ്, പൂർണ്ണമായിട്ടും വനം വകുപ്പിൻ്റെ അലംഭാവം. അത് സർക്കാർ കൈ കഴുകുക. അത് വനംവകുപ്പിൻ്റെ നിയമങ്ങളാണ്, പഴയ നിയമങ്ങളാണ്, ഞങ്ങൾക്ക് മാറ്റാൻ സാധിക്കുകയില്ല. അങ്ങനെയാണെങ്കിൽ തമിഴ്നാട് മാറ്റുന്ന ഉണ്ടല്ലോ, മറ്റ് അന്താരാഷ്ട്ര നിയമങ്ങൾ മാറ്റാൻ സാധിക്കുമല്ലോ. നിയമങ്ങൾ മനുഷ്യരുണ്ടാക്കുന്നതല്ലേ. വെറുതെ കർഷകരോട് ഒരു സ്നേഹവും ഇല്ല എന്നുള്ള വലിയ ഗതി കെട്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
എങ്ങനെയാണ് സർക്കാരിനോട് ഏത് വിധത്തിലാണ് ഇതിന്റെ നിലപാട് അറിയിക്കാൻ പോകുന്നത്?
ഞങ്ങൾ ഇക്കാര്യങ്ങൾ ഞങ്ങൾ സമരമുഖത്തുണ്ട്. ഞങ്ങൾ കൂടുതൽ ഞങ്ങൾക്ക് സഹായം കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ഈ ഫെൻസിങ് അടക്കമുള്ള കാര്യങ്ങൾ പലതും പറയുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും
അത് ഈ ഫെൻസിങ് നടക്കും, ഞങ്ങളെ ഏൽപ്പിച്ചാൽ മതി, പണം ഞങ്ങൾക്ക് തന്നാൽ മതി, ഞങ്ങളത് നടത്തിത്തരാം, ഞങ്ങൾക്കതിന് കഴിയും. പക്ഷേ പണം അവർ മേടിക്കുന്നുണ്ട്, വേണ്ട വിധത്തിലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നില്ല. ഇത് ഓരോ ഗ്രാമത്തിലും ഓരോ മലയോര ഗ്രാമങ്ങളിലും മൃഗങ്ങൾ ഇടങ്ങെടുക്കും കമ്മിറ്റി രൂപീകരിച്ച് സർക്കാർ പണം അവരെ ഏൽപ്പിച്ച് കൃത്യം പ്ലാനിങ്ങോടുകൂടി നടത്തിയാൽ ഒരു മൃഗവും ഇറങ്ങി വരികയില്ല. ഇനി ഞങ്ങളുടെ പറമ്പിലേക്ക് ഇറങ്ങി വരുന്ന മൃഗങ്ങളെ ഞങ്ങൾക്ക് കൊല്ലാനുള്ള അനുവാദം തരണം. അതെല്ലാ രാജ്യത്തും ഉള്ളതാണ്. ആ മൃഗങ്ങളുടെ എണ്ണം കൂടുമ്പോൾ അവരെ നിയന്ത്രിക്കുന്നത് അവരെ കൊന്നുകൊണ്ടാണ്, അവരെ ഇല്ലാതാക്കിക്കൊണ്ടാണ്. അതെല്ലാ രാജ്യത്തിലുള്ളതാണ്. ഇന്ത്യ മാത്രം ഒരു പുതിയ സംവിധാനമല്ലല്ലോ. കാരണം അല്ലെങ്കിൽ ആ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയുകയില്ലല്ലോ. അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഇത് ഒരു ദിവസം തന്നെ 2 പേര് മരിക്കുന്ന സാഹചര്യം ഇന്നലെ ഉണ്ടായിരുന്നു.
അതെ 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 തീർച്ചയായിട്ടും വലിയ ആശങ്കയാണ് ഞങ്ങൾക്ക്, വലിയ ആകുലതയാണ് ഞങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള വലിയ ആകുലത.
മിനിഞ്ഞാന്ന് ഒരു ഉണ്ടായിരുന്നു. അത് വല്ലാതെ ഒരു ആശങ്ക സൃഷ്ടിക്കുന്നു.
ഇത് ഇവിടെ നിൽക്കുകയില്ല, നാളെ നഗരത്തിലേക്ക് ഇറങ്ങുകയില്ലേ മൃഗങ്ങൾ. കാട്ടുപന്നിയൊക്കെ നഗരത്തിലെത്തിക്കഴിഞ്ഞല്ലോ. ഇവിടെ എന്താണ് വെള്ളരിക്ക പട്ടണമാണോ എന്ന് തോന്നിപ്പോവുകയാണ്.
സർക്കാർ അത് പൂർണ്ണമായി പരാജയപ്പെട്ട അവസ്ഥ.
തീർച്ചയായിട്ടും പരാജയപ്പെടുന്നു. അതുകൊണ്ടല്ലേ നമുക്കൊരു ലഹള ഉണ്ടായാൽ സർക്കാർ അവിടെ ഇടപെട്ട് ലഹള ഇല്ലാതാക്കുമല്ലോ. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവിടെ ഇടപെടണ്ടേ? അങ്ങനെ ഇടപെടുന്നില്ലല്ലോ. ഓരോ പ്രാവശ്യവും നിസ്സഹായത നിൽക്കുകയാണ്. അത് പൂർണ്ണമായൊരു പരാജയമായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ.
സർക്കാർ കൈയൊഴുകുന്നുണ്ടോ?
അവർക്ക് ഉത്തരവാദിത്വമില്ലാത്തതുപോലെ മാറി നിൽക്കുകയാണ്. ഈ ഒരു ദിവസം ഇന്ന് കൊല്ലപ്പെട്ടു, ഇനി അടുത്ത ആഴ്ച കൊല്ലുന്നു, അവർക്കത് കഴിഞ്ഞൊരു 10 ലക്ഷം രൂപ കൊടുത്തു, തീർന്നു. അങ്ങനെ പ്രശ്നത്തിന് പരിഹാരമാകുന്നില്ലല്ലോ. അതുകൊണ്ടൊരു പരിഹാരം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുക. Thank you.